കുഞ്ഞുറങ്ങ് ആരാരീരാരീരോ ആരാരീരാരീരോ. ഹായ് മുത്തുമണീസ്, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. 3 പേരുണ്ട്, വേഗം വരൂ. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ, സബ്സ്ക്രൈബ് ചെയ്ത് കയറി വരൂ. പറയൂ മുത്തുമണീസ്, വിശേഷങ്ങളൊക്കെ പറയൂ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഡിന്നറിന് എന്തായിരുന്നു? അമ്മൂസ് ഓയ് എന്ന് വിളിക്കുന്നുണ്ട്. അമ്മൂസേ ഹായ് മുത്തേ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് അമ്മൂസേ പറയൂ. അമ്മൂസേ കടയിൽ വീട്ടിൽ പോയോ? മഴയുണ്ടോ? ഉണ്ടെങ്കിൽ അത് മാത്രമേ ഉള്ളൂ എൻ്റെ പൊന്ന് അമ്മൂസേ. നിന്റെ നാട്ടിൽ മഴയുണ്ടോ അമ്മൂസേ? പിന്നെ വേറെ എന്താണ് അമ്മൂസേ പറയൂ. സ്നേഹം ഓരപ്പമായി നിന്നിൽ നിറഞ്ഞിടുമ്പോ. പറയൂ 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 മുത്തമണികളെ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പറയൂ പറയൂ പറയൂ. എല്ലായിടത്തും ഭയങ്കര മഴയാണ്, അതിശക്തമായ മഴയാണ്. മഴയും പേമാരിയും, മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം. മക്കളെ സ്കൂളിൽ ആക്കിയോ ചെയ്യണ്ട, അവരൊക്കെ സ്കൂളിൽ പഠിക്കല്ലേ, ഇനി നമ്മൾ പ്രത്യേകിച്ചൊരിടത്തും കൊണ്ടാക്കേണ്ട കാര്യമില്ല. പിന്നെ ഹായ് എന്ന് പറഞ്ഞുകൊണ്ട് രതീഷ് രാജൻ മുത്തേ ഹായ് ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം മുത്തേ. ചെല്ലോ തങ്കമേ, എന്നോട് ലൈവിലേക്ക് ഹാർദവമായ സ്വാഗതം മുത്തേ. പിന്നെ പറയൂ മുത്തുമണികളെ, 20 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഒരു ലൈക്കേ ആയിട്ടുള്ളൂ, എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അറിയുമോ രതീഷ് രാജൻ, താങ്കൾ മുന്നേയും എൻ്റെ ലൈവിൽ വന്നിട്ടുണ്ടല്ലോ മുത്തേ. മുത്തേ ചക്കരെ, ഭക്ഷണമൊക്കെ കഴിച്ചോ ചക്കര മുത്തേ? ഹായ് ആന്റണി, ഹായ് മുത്തേ, ഹായ് ചേച്ചി, സുഖമാണോ? ഫുഡ് കഴിച്ചോ? യെസ് മുത്തേ, ഞാൻ ഫുഡ് കഴിച്ചു ആന്റണി, അവിടുത്തെ വിശേഷം പറ. റോബിൻ മുത്തേ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. പറയൂ ഗൈസ്, 27 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് കയറി വരൂ. പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് ചെയ്യൂ. ഇന്ന് എന്താ സ്പെഷ്യൽ? ഇന്ന് ഞാൻ ഇവിടെ ഭയങ്കര മഴയാണ്, ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു. അപ്പോൾ എനിക്ക് മഴയും നല്ല തണുപ്പും നല്ല കൊല്ലിയൊക്കെ ഉണ്ടായിരുന്നു, ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു കൊള്ളിയൊക്കെ. അന്നേരം ഞാൻ വിചാരിച്ചു എനിക്ക് ഇച്ചിരി എന്തെങ്കിലും കഴിക്കണം, കപ്പയോ എന്തെങ്കിലും സംഭവം ഒന്ന് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കഴിക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കപ്പ എടുത്ത് ഒരു കഷ്ണം ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ ഒരു പീസ് കപ്പ ഇരിപ്പുണ്ട്, ചെറിയൊരു പീസ്. അതിനെ പുഴുക്കുണ്ടാക്കി താളിച്ചെടുത്തു, അത് കഴിച്ചു. ഇന്ന് കപ്പ പുഴുക്ക് താളിച്ചതും ഉണക്കമീൻ ചമ്മന്തിയായിരുന്നു. റോബിൻ കഴിച്ചോ? യെസ് മുത്തേ, ഞാൻ കഴിച്ചു മുത്തേ. ചക്കരേ, പിന്നെന്താണ് ചക്കര മുത്തുകളെ വിശേഷങ്ങളൊക്കെ പറയൂ. അവിടെ എന്തായിരുന്നു ഇന്ന് സ്പെഷ്യല്? എല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. പറയൂ പറയൂ. 2 ലൈക്കേ ആയിട്ടുള്ളൂ. ലൈക്ക് അടിക്കാത്തവരൊക്കെ മൊബൈൽ സ്ക്രീനിൽ 2 വട്ടം വിരൽ ടച്ച് ചെയ്യുക, അപ്പോൾ ലൈക്ക് ആവുന്നതാണ്. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ മുത്തുമണികളെ. 23 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. പിന്നെ വേറെ എന്താണ് മുത്തുമണികളെ, അവിടെ നിങ്ങളുടെ നാട്ടിലെ മഴയൊക്കെ എങ്ങനെയുണ്ട്? അവിടെ മഴയുണ്ടോ? അതോ ഇനി ഇവിടെ മാത്രമാണോ മഴ? കണ്ണനായാൽ എല്ലാവരും എങ്ങനെ ലൈക്ക് അടിക്കും? എല്ലാവരും എങ്ങനെ എങ്ങാനും അടിക്കോ? ആ അങ്ങനെ. പിന്നെ വേറെ 18 പേരുണ്ട്, 2 ലൈക്കേ ആയിട്ടുള്ളൂ. പ്ലീസ് എല്ലാവരും മൊബൈൽ സ്ക്രീനിൽ രണ്ട് വട്ടം വിരൽ ടച്ച് ചെയ്യുമ്പോൾ ലൈക്ക് ആവുന്നതാണ്. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കപ്പപ്പുഴുക്ക് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അതിലെന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ അതും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. പറയൂ മുത്തുമണികളെ, പറയൂ പറയൂ പറയൂ. കണ്ണേ കലൈ.